കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. യു ഡി എഫ് സർക്കാർ വന്നാൽ തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി ബ്ലോക്ക് പൂർണ്ണസ്ഥിതിയിൽ യാഥാർത്ഥ്യമാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി പറഞ്ഞു. തിരൂർ ജില്ലാ ആശുപത്രിയിലെ സന്ദർശന വേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് സാരഥികൾ സന്ദർശനം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജിയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. ഓങ്കോളജി ബ്ലോക്ക് കെട്ടിടം നിർമ്മിച്ച യു ഡി എഫ് സർക്കാർ ലക്ഷ്യമിട്ടത് പൂർത്തിയാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി പറഞ്ഞു.
ഏറെ ജനങ്ങൾ ആശ്രയിക്കുന്ന, രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഇന്ന് സത്യത്തിൽ മഞ്ചേരിയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. തിരൂര് ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റൽ, അതായത് ആ രീതിയിൽ ഈ ഭാഗത്തുള്ളവർക്ക് ആശ്രയിക്കുന്നതാണ്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കീഴിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളെ പ്രഥമ പരിഗണന ഏറ്റവും കൂടുതൽ ഇതിനുണ്ടായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സ്മിജി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ അസലു, ഷാഹിന നിയാസി, അംഗങ്ങളായ വെട്ടം ആലിക്കോയ, എൻ പി ഷെരീഫാബി, ഷാജി പാച്ചേനി, തിരൂർ നഗരസഭാ അധ്യക്ഷൻ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി, ഉപാധ്യക്ഷ സിന്ധു മംഗലശ്ശേരി, അൻവർ പാറയിൽ, യാസർ പൊട്ടച്ചോല തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.